ഒക്കെ വേണ്ടൊക്കെയാ
എവിടെയാ?
ആ മുറി.
ആ, അവിടെ കുളിച്ചോണ്ടിരിക്കുവാന്നേ.
ഏ?
കുളിച്ചോണ്ടിരിക്കുവല്ലേ?
കുളിക്കേ
കുളിച്ചോണ്ടിരിക്കുവാന്നേ.
അത് തന്നെ.
ആ.
ഭയങ്കര ചൂടുവാ. മോനൊന്നും വന്നിട്ടില്ലല്ലോ.
യോമൻ അവിടെ പോയി?
വരികയില്ലായിരിക്കും.
യോമൻ അവിടെ പോയാ?
ഏ?
യോമൻ അവിടെ പോയാ?
അവനൊക്കെ പുറത്തൊക്കെ അല്ലേ കിടപ്പ് പണി കിടപ്പൊക്കെ.
കടപ്പ് പുറത്താണോ? വീട്ടിലല്ലേ?
കുറുപ്പന്തറയല്ലേ.
കുറുപ്പന്തലാണോ കിടക്കുന്നത്?
ഏ?
കുറുപ്പന്തറയിലാണോ കിടക്കുന്നത്?
ആ, കുറുപ്പന്തറ പുറത്തിലൊക്കെ ഒക്കെ പോകും.
ഇതെന്നാ എലിക്കുട്ടി എന്നെ പൂട്ടി മുറിയില് ഏ? കുളിമുറിയിൽ എന്നെ പൂട്ടിയിട്ട് എന്നെ ലൈറ്റ് ഓഫ് ആക്കി. ഇതൊക്കെ എന്നാ പരിപാടിയാ? ഏ എന്താ ഇതൊക്കെ ഇങ്ങനെ?
പിള്ളേർ വന്നോ
അവിടെ അവിടെ ആരുണ്ട് ചോദിക്കണം.
ഏ? കുളിച്ചോണ്ടിരുന്നപ്പോഴെന്താ കുളിമുറിയിലെ ലൈറ്റൊക്കെ ഓഫ് ആക്കിയത് എന്തിനാ? പറ.
ചേച്ചൻ വന്നു.
പറയുന്നേ.
ഏ
ഇനിയിപ്പോ ജോമോൻ ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ കുളിമുറിക്കകത്ത് കിടക്കുകയല്ലായിരുന്നോ? എന്നെ കുളിമുറി പൂട്ടിയിട്ടില്ലേ? ഏ?
ഉം?
കുളിമുറിയിൽ എന്നെ എന്തിനാ പൂട്ടിയിട്ടത്?
എന്നാടി
എന്നെ കുളിമുറിയിൽ എന്തിനാ പൂട്ടിയിട്ടേന്ന്?
കുളിക്കാൻ?
ആ കുളിമു കുളിച്ചോണ്ടിരുന്നപ്പോ എന്നെ എന്തിനാ അവിടെ പൂട്ടിയിട്ടേന്ന് മുറിയില്?
ആര്?
എലിക്കുട്ടി.
ഞാനങ്ങ് മൂട്ടിയില്ല
ആ, എന്നെ പൂട്ടിയിട്ട് ലൈറ്റും ഓഫാക്കി കുളിമുറിയിലെ.
ഏ?
ആ.
ലൈറ്റും കെടുത്തിയോ
ആ, ലൈറ്റും കെടുത്തി കളഞ്ഞ എന്നെ പൂട്ടിയിട്ട്.
അത് നേരത്തെ വല്ലവരും കെടുത്തിയതായിരിക്കും.
നേരത്തെ അല്ലേ എലിക്കുട്ടി വന്ന് കിടത്തിയതാ എല്ലാം ചെയ്തത്.
അപ്പോൾ ഞാനും കെടുത്തിയില്ല.
ആര് പറഞ്ഞു? എന്നിട്ട് ജോമോൻ വന്നല്ലേ എനിക്ക് തുറന്ന്. ഞാൻ ഇവിടെ കിടന്ന് അലറിയില്ലേ, ലൈറ്റ് ഓഫാക്കി എന്നെ പൂട്ടിയിട്ട് ഓടി വാന്ന് പറഞ്ഞു. ആ, ഇരുട്ടത്ത് നിന്ന് ഞാൻ കുളിക്കുവോ? രാത്രിയല്ലേ.
അല്ലേ എന്നുവെച്ചാ എവിടെ പോയി?
എന്നിട്ട് അവിടെ നിൽക്കുവാ
നിൽക്കുവാ?
ആ.
മുറിക്കകത്ത് പോയി പിള്ളേർ ആരാണ്ടൊക്കെ ഉണ്ട്, തുറക്കാനാ എന്നോട് പറഞ്ഞു.
എന്നാ പിന്നെ നിൽക്കുവാണെങ്കിൽ പിന്നെ അങ്ങ് ലൈറ്റ് ഇട്ടാൽ പോരെ.
അല്ല, ഞാൻ അതിനകത്തല്ലേ, പുറത്ത് ഞാൻ വരണ്ടേ ലൈറ്റ് ഇടണമെങ്കിൽ.
നീ അവിടെയായിരുന്നോ?
ഞാൻ മുറി- അകത്തായി പോയില്ലേ.
ആ, അത് കൊള്ളാം.
ആ, എലിക്കുട്ടി ലൈറ്റ് ഓഫ് ആക്കരുത്, ഓഫ് ആക്കരുത്, ലൈറ്റ് ഇടാൻ പറഞ്ഞ് എലിക്കുട്ടി വല്ലോം ചെയ്യുവോ?
എനിക്കറിയാമായിരുന്നു എവിടെയൊക്കെ കാണിച്ചിട്ടേക്കണമെന്ന്.
ആ, പിന്നെ എന്തിനാ വന്ന് അതിനകത്ത് വന്ന് ഒപ്പിട്ട് ഓഫാക്കിയത്
അറിയാൻ മേലാതെ പറഞ്ഞാൽ തോന്നുന്ന പോലെയൊക്കെ ചെയ്താൽ മതി
ഈ തോന്നുപോലെ ചെയ്യരുതെന്നാ പറഞ്ഞു.
കഴിഞ്ഞ സമയത്ത് ചെയ്യണം.
ആ സമയത്ത് ഞാൻ ചെയ്തോളിയല്ലായിരുന്നോ?
അ- അത്യാവശ്യ കാര്യത്തിന്. പിന്നെ കിടന്ന് പിന്നെ കിടന്ന് എപ്പടി പറഞ്ഞിട്ട് കാര്യമില്ല
എന്നതാണോ എന്റെ ദൈവമേ. ഇനിയിപ്പോ ഞാൻ കുളിക്കാൻ ഞാൻ ഇവിടെ തന്നെയുള്ളപ്പോ അമ്മേനെ പൂട്ടിയിട്ടിട്ടേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. അമ്മേനെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ അമ്മ വന്ന് ലൈറ്റ് എല്ലാം ഓഫാക്കിയിട്ട് പുറത്തുനിന്ന് കുറ്റിയിട്ടാ തീർന്നില്ല. ഞാൻ നിങ്ങൾ വരുന്നവരെ അവിടെ കിടക്കട്ടെ.
പിന്നെ ഞാനെന്നാ പറഞ്ഞു?
ഞാനൊന്നും പറഞ്ഞില്ല, അമ്മയൊന്നും പറഞ്ഞില്ല, തീർന്നില്ലേ?
അതോ ഭേദമോ ഇല്ലാതെ അതും ഇതൊക്കെ പറയേണ്ട കാര്യം നമുക്ക് ഇതിലൊന്നും ഉത്തര ഉത്തരവാദിത്തം ഇല്ല.
ഉം.
അത് ഇപ്പോഴാ ഉത്തരം എന്നാ വന്നെ
ആര്
ഇങ്ങോട്ട് ഏ വണ്ടിയെ വഴിയാ പോണല്ലേ
വണ്ടി വണ്ടി അവിടുന്നാ വന്നെ.
ആ, ഒരു വഴിയേ പോട്ടെന്നേ.
ഏ?
വഴിയല്ലേ, വഴിയേ ആൾക്കാർ പോകണ്ടേ?
വഴി മുഴുവൻ ഇരുട്ടാ ഇരുട്ടാ, വെട്ടമില്ല.
വഴിവിളക്കും തെളിഞ്ഞില്ലേ? ഇന്ന് വഴിവിളക്കൊന്നും തെളിഞ്ഞില്ലേ?
വഴി വഴിവിളക്കൊന്നും ഇല്ലല്ലോ.
അവിടെ ഉണ്ടായിരുന്നല്ലോ.
എവിടെ?
അവിടെ ഉണ്ട്.
വഴിയിലോ?
ആ
ആ ഒന്ന് ഉണ്ടായിരിക്കും. ഇപ്പം അവിടെയൊന്നും തെളിച്ചിട്ടില്ല.
ആണോ? ഞാൻ നോക്കിയില്ല.
എന്താ ചാത്തൻ വന്നില്ലല്ലോ.
ഇവിടുത്തെ ചാച്ചൻ ഏത് ചാച്ചൻ?
ഏ?
ഏത് ചാച്ചനാ?
കാർന്നോർ
കാർന്നോരേതാ പേരനാ?
ഏ?
കാർന്നോരെ പേരെന്നാന്ന്?
ഇത്ര നാളായിട്ടും അറിയത്തില്ലേ?
എനിക്കറിയത്തില്ല.
ഇവിടുത്തെ അപ്പൻ്റെ.
ഇല്ല.
എല്ലാവരുടെയും കൂടെ കൂടുതൽ അപ്പൻ്റെ പേരറിയത്തില്ല.
ആ, എനിക്കറിയത്തില്ല. അമ്മ പറ.
അമ്മേനെ പരീക്ഷിക്കുന്ന അങ്ങ് പറഞ്ഞു കൊടുക്ക്.
ഏ?
അമ്മേനെ പരീക്ഷിക്കുന്ന അങ്ങ പറഞ്ഞു കൊടുക്ക്.
പരീക്ഷിക്കുന്ന.
ആ, അമ്മ അങ്ങ് പറഞ്ഞു കൊടുക്കാനേ പേര് നല്ല അങ്ങോട്ട്.
കുഞ്ഞുകൂട്ടനാണോ?
ഭയങ്കര ആവിയാ.
പറഞ്ഞു കൊടുക്കമ്മേ.
അത് പറഞ്ഞു കൊടുക്കണ്ടേ
പേര് പറഞ്ഞു കൊടുക്ക്.
ഒരു കുഞ്ഞു കുഞ്ഞു കൊച്ചൊന്നും അല്ലല്ലോ.
കുഞ്ഞു കൊച്ചൊന്നുമല്ല, വലിയ ആമ്പറന്നോനാ.
ആ, അത് തന്നെയല്ല, ഇത്രയും പ്രായം വരെ ഒരു വീട്ടിൽ ജീവിച്ചേച്ചും പിന്നെ എന്നാ എന്നാ പറഞ്ഞു കൊടുക്കാനാ?
ആ. അപ്പന്റെ പേരറിയത്തില്ലെന്ന് പറഞ്ഞ എങ്ങനെ ശരിയാവും അല്ലേ? എന്നാ പറഞ്ഞു കൊടുക്കണേ അമ്മ ഓണ ബുദ്ധിമതി കണ്ടോ, ബുദ്ധിമതി.
അല്ലെങ്കിൽ വേറെ വീട്ടിലായിരിക്കണം.
ബുദ്ധിമതി അമ്മ കണ്ടോ? അമ്മ ആളുടെ പേര് മറന്നുപോയി. അമ്മ ജോമോനെ കൊണ്ട് പറയിപ്പിക്കാൻ നോക്കി.
ഇത് ഇവിടെ ഇവിടെ വളർന്ന ആൾക്കാരൊക്കെ.
എലിക്കുട്ടിയുടെ ബുദ്ധി ആർക്കും കിട്ടിയില്ലല്ലോ. എലിക്കുട്ടി, എലിക്കുട്ടിയുടെ ബുദ്ധി ഈ മക്കൾക്കൊന്നും കിട്ടിയില്ലല്ലോ.
ഏ? എന്നാ?
എലിക്കുട്ടിയുടെ ബുദ്ധിയില്ലേ ഈ മക്കൾക്കൊന്നും കിട്ടിയില്ലെന്നാ എനിക്ക് തോന്നുന്നേ.
ആ? എന്നാ?
ആ, കിട്ടിയിട്ടുണ്ട്. രണ്ടുപേരും ഗവൺമെന്റ് ജോലിക്കാരായില്ലേ? ബുദ്ധിയില്ലാതെ ഗവൺമെന്റ് ജോലിയാവോ അല്ലേ?
എന്നാ കൊടുക്കണം?
ബുദ്ധിയേ മക്കൾക്കൊന്നും കിട്ടിയില്ലെന്നാ ഞാൻ ചോദിച്ചേ.
ഉം.
ബുദ്ധി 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 അമ്മയുടെ ബുദ്ധിയില്ലേ?
എന്നാ ബുദ്ധി ബുദ്ധിയോ?
ആ.
എന്നാ ബുദ്ധി?
അമ്മയുടെ തലയില്ലേ തലയില്ലേ മക്കൾക്കൊന്നും കിട്ടിയില്ലല്ലോന്നാ ഞാൻ ചോദിച്ചത്.
തലയിലെ ബുദ്ധിയൊക്കെ അതൊക്കെ അവിടെ ഓരോ സ്ഥലത്തായിരിക്കും. അതൊന്നും നമുക്ക് കയ്യിലിരിക്കാനല്ല. അത് മാറി മറിച്ച് മാറി മറിച്ച് നമ്മൾ ഓരോന്നും പറയാനും എടുക്കാനും ഒക്കെ വെച്ചുകൊണ്ടിരിക്കുന്നതാണ് അല്ലാതെ അതൊന്നും പ്രത്യേകം പറയാൻ പറ്റിയാൽ അറിയത്തില്ല.
ഉം.
ഇവിടെ ആരും മഞ്ഞില്ലല്ലോ ഇന്ന്.
നമ്മൾ വരാനുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്.
ഉണ്ടോ?
പിന്നെ നമ്മൾ നാല് പേരല്ലേ ഉള്ളൂ.
ഇരുട്ടത്ത് ഇപ്പം ഇരുട്ടത്ത് ആരാ വരുന്നേ?
എല്ലാം ജോലിക്ക് പോയി പിള്ളേർ കണ്ടിട്ട്
അവരൊക്കെ അവരവരുടെ വീട് വഴി എത്തി. ഇങ്ങോട്ടുള്ളവർ ഇത്രയും പേരേ ഉള്ളൂ.
അത് ശരി.
ആ, അമ്മയ്ക്ക് ആ പിള്ളേരുടെ അടുത്തെങ്ങാനും പോണമെന്നുണ്ടോ?
ഉം?
അമ്മയുടെ മറ്റു പിള്ളേരുടെ അടുത്തെങ്ങാനും പോണമെന്നുണ്ടോ?
എന്നാത്തിന്?
അതിനാ ഒന്ന് പോകണ്ടേ?
ഞാനങ്ങ് പോണു.
ഇവിടെ മാത്രം മതിയോ?
പിന്നെ ലോകം മുഴുവൻ നടന്നിട്ട് എന്നാ കാര്യം? എവിടെയെങ്കിലും ഒന്ന് കിടക്കണം, ഒന്ന് കിടക്കണം, പ്രാ സന്ധ്യയാകുമ്പോൾ ഒന്ന് പ്രാർത്ഥിച്ച് കിടക്കണം. അതോ അല്ലാതെ നാല് പാട് ഓടി നടന്നിട്ട് എന്നാ എന്നാ നേടാൻ?
വല്ല വിശേഷം ഉണ്ടെങ്കിൽ ചെന്ന് കാണുക, കേൾക്കുക, വിവരം ചേർക്കുക, അതൊക്കെ ചെയ്യണം. ചെയ്യാവുന്നത് ചെയ്യുക അതൊക്കെയാണ് മനുഷ്യനെ കൊണ്ട് പറ്റുള്ളൂ.
എന്നാ എനിക്കിച്ചിരി പണി വല്ലതൊക്കെ ചെയ്തു തരാവോ? മിറ്റമൊക്കെ ഒന്ന് അടിച്ചു തരാവോ?
ഏ?
എനിക്ക് മിറ്റമൊക്കെ ഒന്ന് അടിച്ചു തരാവോ?
എനിക്ക്
മുറ്റം മുറ്റം അടിച്ചു തരാവോന്ന്.
മിറ്റോ?
ആ.
അടിച്ചോ?
ആ.
മിറ്റം എന്നെ അടിച്ചിടണേ?
മുറ്റം കരികലിയല്ലേ മൊത്തം.
ആ അതാ അടിക്കണം, അതാ അടിക്കണം, അടിച്ച് എന്നും എന്നും കളഞ്ഞോണ്ടിരിക്കണം.
ആ, അതമ്മയൊന്ന് ചെയ്തു തരാമോ നാളെ മുതല്?
അടിച്ച് മാറി മാറി മാറിക്കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാവും.
നാളെ നാളെ മുതൽ ഒന്ന് ചെയ്തു തരാം. ഞാൻ മടുത്ത് അടിച്ചടിച്ച് കരികല മുഴുവൻ വീണ് ആ വീണോണ്ടിരിക്കുക.
പൊക്കത്തിൽ നിന്ന് ഇങ്ങനെ വീണോണ്ടിരിക്കണതാണ് ആ അതിപ്പോൾ ആരുടെയും കുഴപ്പമില്ലല്ലോ, ആരും പറഞ്ഞിട്ടുമല്ലല്ലോ.
ആ ഒന്ന് സഹായിക്കാവോ?
ഏ?
ഒന്ന് സഹായിക്കാവോ?
അതിനാ?
അമ്മയോടാ ചോദിച്ചത് സഹായിക്കാവോന്ന്.
അല്ല, അത് എന്നാ നീ സഹായിക്കുന്ന പറഞ്ഞ വേറെ എന്നതാ?
മുറ്റം അടിക്കാൻ കൂടാവോന്ന്.
മിറ്റം അടിക്കാൻ പിന്നെ ആ അത് മാത്രം മിറ്റമില്ലല്ലോ എത്ര മിറ്റമില്ല.
കൂടാവോന്ന്. ആഹാ, ഇപ്പം മാറ്റിയല്ലോ.
അതിന് എത്ര പേര് വേണം?
ഉം, കൊള്ളാം.
എത്ര പേര് വേണം?
ഇതാ ഞാൻ പറഞ്ഞ ബുദ്ധിമതിയാന്ന് ബുദ്ധിമതിയാന്ന് പറഞ്ഞത്.
അതടിക്കാൻ
അതാണ് നമ്മൾ ആരും അമ്മയുടെ അടുത്ത് ജയിക്കുകയല്ല.
പ്രാർത്ഥനയല്ലയോ?
ഇല്ല, ഇച്ചിരി കഴിഞ്ഞിട്ടേ ഉള്ളൂ, സമയമായില്ല.
അയ്യോ, എന്നാ ചെല്ലണം.
ചെല്ലാം ഇച്ചിരി കഴിയട്ടെ.
കിടക്കാറായി.
ഇപ്പൊ എനിക്ക് ഇച്ചിരി പ്രാർത്ഥനകളൊക്കെ ഉണ്ട് വേറെ, അതൊക്കെ ചെയ്യട്ടെ.
എന്നാലും ചെല്ലാറായി സമയമായി വരുമ്പോൾ കറണ്ട് പോയെങ്കിലോ?
കറണ്ട് പോവുകയല്ല.
അതൊന്നും പറയാൻ പറ്റില്ല.
ഇല്ല നമ്മുടെ വീട്ടിൽ കറണ്ട് പോവുകയല്ല, അതോർത്ത് പേടിക്കണ്ട.
ഈശോ നോക്കിയ പോലെ തന്നെ ആയിരിക്കും.
അമ്മേനെയാ.
എനിക്ക്
എലിക്കുട്ടി എന്നാ ഈ പറയണേന്നൊക്കെയാ.
ഏ?
എലിക്കുട്ടി എന്തൊക്കെയാ ഈ പറയുന്നേന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈശോയോ?
ആ.
ഈശോയ്ക്കറിയാം.
ഉം.
ഇപ്പോൾ കൊന്തയിലൊക്കെ കുറവല്ലേ?
ഉം, ഇപ്പൊ അതൊക്കെ കുറഞ്ഞ് പ്രാർത്ഥനയൊന്നുമില്ല ഇപ്പൊ വേറെ ഏതൊക്കെയോ പ- ഇതിലോട്ട് പോയി.
അതുകൊണ്ടാണ് ഈശോ അന്വേഷിക്കുന്നത്.
പൂട്ടിയിടാനും ലൈറ്റ് ഓഫാക്കാനും വേറെ ഏതാണ്ടൊക്കെ തപ്പി നോക്കാനും കവറെടുത്തോണ്ട് വീട്ടിൽ പോകാനും ലൈറ്റെല്ലാം തെളിച്ചിടാനും അങ്ങനെയൊക്കെ ഉള്ള ഓരോ കാര്യങ്ങളിലോട്ട് ഇപ്പൊ മാറി.
എന്ന്
ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് അങ്ങനെയാണ്.
അതാര്?
ഇവിടെ ഒരു അമ്മയുണ്ട്.
ഞാനൊന്നും ഇതൊന്നും ചെയ്യണില്ല.
ഞാൻ അമ്മയാന്ന് പറഞ്ഞില്ല, ഇവിടെ ഒരു അമ്മയുണ്ടെന്നേ പറഞ്ഞുള്ളൂ.
ഞാനിങ്ങനെ ലൈറ്റില്ലാതെ തെളിയാത്ത തെളിയാതെ ഉള്ള വല്ല ഒരെണ്ണം തെളിച്ചിടും, അത്ര മാത്രം.
ആരാന്നൊക്കെ പിടികിട്ടി.
പിള്ളേരാരും വീണ ആരും വന്നിട്ടില്ല.
ഈ വിവിന വരത്തില്ല, ഈ വിവിനെ വിട്ടുള്ള ഒരു കളിയില്ലല്ലേ?
ഏ
ഇന്നലെ വൈകിട്ടാണോ ആൽവിൻ എന്തിയെന്ന് ചോദിച്ചു.
ആണോ?
ആ വൈകിട്ട്
ആ ഉം.
വൈകിട്ട്?
ആ ആൽവിൻ എന്തിയെന്ന് ആ
ആഹാ.
എന്നാ?
അപ്പൊ ഞാൻ ഓർക്കുകയും ചെയ്തു എന്നായിരിക്കും ഈ പേരിങ്ങനെ വന്നേന്ന്.
വീണയോ?
ആൽബിൻ എന്തിയെന്ന് ചോദിച്ചില്ലേ ഇന്നലെ വൈകിട്ട്?
ആരൊക്കെയാന്നോ
ആൽബിൻ ആൽബിൻ ആൽമീൻ. അമ്മ പറയണ അങ്ങനെ ആൽമീൻ.
ആൽമീൻ എവിടെയാ?
ആൽമീൻ.
ആരാ?
ഓ.
പിന്നെ ഇന്നലെ ആൽമീനെ തിരക്കിയായിരുന്നല്ലോ വൈകിട്ട്.
ഏ?
ഇന്നലെ ഉറക്കത്തിന്റെ ഇടയ്ക്ക് ആൽമീനെ തിരക്കിയായിരുന്നു.
ഇവിടെ വന്ന് ഉണ്ടായിരുന്നോ?
അമ്മ ഉറക്കത്തിന്റെ ഇടയ്ക്ക് പറയണ കേട്ടത് ഞാൻ.
ആൽബിൻ ഇവിടെ ഇല്ലല്ലോ.
ആ ഇവിടെ ഇല്ല, പക്ഷെ അമ്മ അന്വേഷിച്ചായിരുന്നു.
ഓ വേറെ അവരുടെ വീട് വേറെയല്ലേ?
ആ അവരുടെ വീട് വേറെയാ.
ഞാനും വരാനില്ല ഇല്ലേ? ആ കിടക്കാം.
ഏ ഇപ്പൊ കുരിശ് വരയ്ക്കണ്ടേ?
ഏ?
കുരിശ് വരയ്ക്കണ്ടേ?
കുരിശ് വച്ച് പ്രാർത്ഥനയെല്ലാം.
കഞ്ഞി കുടിക്കണം, കിടക്കണം അല്ലേ? ഉം.
കിടന്നാ ഉറങ്ങുമോ അതോ വർത്താനം പറഞ്ഞ് കിടക്കുമോ
ഇല്ല, ചിലപ്പോ അങ്ങ് ഉറങ്ങിയേക്കും. ചിലപ്പം വന്ന് ഞാനിവിടെ ഇരിക്കണം എന്നെ വന്ന് വിളിക്കും വാ കിടക്കാൻ.
വൈകിട്ട് ഇടിയും മഴയൊന്നുമില്ല.
ഇടിയും മഴയൊന്നും ഇപ്പൊ ഉണ്ടായില്ല. അത് വല്ല മെയ് മാസം ഏപ്രിൽ അവസാനം വല്ലതും ഒക്കെ പ്രതീക്ഷിച്ചാ മതി.
അതിൻ്റെ കാലാവസ്ഥ മാറി.
ഉം, ചൂടാ, ചൂട് കൂടി.
കാലാവസ്ഥ മാറിപ്പോയി. ഇനി വേറെ മാറി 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 വരുള്ളൂ. ഇവിടുത്തെ കാരണവർ വന്നില്ല. കാരണവർ ഇന്ന് വിളി പകല് വിളിച്ചതാ.
ഉം.
അമ്മേനെ വിളിച്ചായിരുന്നോ?
ഏ?
കാരണവരെ രാവിലെ വിളിച്ചായിരുന്നോ?
എന്നാ?
അമ്മേനെ വിളിച്ചായിരുന്നോ ഒന്ന്?
ആ വീട്ടിൽ വീട്ടിലോട്ട് വിളിച്ചായിരുന്നേ.
ആ ആരെ?
ഓ, അവൻ അവൻ എൻ്റെ അവൻ്റെ പേരെന്നാ?
ആരെയാ
മൂത്ത അവൻ്റെ.
ഉം.
ടോമിയാ?
ഏ?
ടോമിയാ?
ആ.
ടോമിയാണോ വിളിച്ചേ?
ടോമിയാണോ?
അല്ലേ?
കാർന്നോരെന്നല്ലേ അമ്മ പറഞ്ഞത്?
ഏ?
അത് കാർന്നോരെന്നല്ലേ അമ്മ പറഞ്ഞത്? ടോമി മകനല്ലേ?
കാർന്നോ കാർന്നോരോ?
ആ.
കാർന്നോരൊന്നും ഇല്ല, അത് കാർന്നോരൊന്നുമില്ല.
ആ.
പിള്ളേരാ. കാർന്നോരിവിടെ എങ്ങും വന്നില്ല. ഇവിടെ ഇനി പെണ്ണുങ്ങൾക്ക് വരാനില്ലേ കിടക്കാൻ?
ഇല്ല.
ഇല്ലേ?
നമ്മൾ രണ്ട് പെണ്ണുങ്ങളെ ഉള്ളൂ.
അത് ശരി.
ഉം.
വേറെ ഉണ്ടായിരുന്നല്ലോ.
ഏത് പെണ്ണാ?
ഏ?
ഏത് പെണ്ണാ വേറെ ഉള്ളത്?
വേറെ പെൺപിള്ളേരുണ്ടായിരുന്നു.
അതേതാ എനിക്കറിയത്തില്ല.
അത് അവരൊക്കെ മാറിപ്പോയില്ലേ വിവീനായും അവരുമൊക്കെ.
ആ വിവീനായാണ്.
ഉം.
അവരൊക്കെ സ്ഥലം മാറിപ്പോയില്ലേ
ഉം.
ഞാൻ പഠിക്കാൻ പോയേക്കാം
വീണ പഠിക്കാൻ പോയി.
നമുക്ക് കുരിശ് വെച്ച് പ്രാർത്ഥനയല്ല.
ഞാൻ എനിക്ക് ബൈബിള് വായിക്കാനുണ്ട്.
ഏ?
ബൈബിള് വായിക്കാനുണ്ട്, അത് വായിച്ചു കഴിയട്ടെ.
സമയം ഒരുപാടായി.
അത് കഴിഞ്ഞിട്ട് കുരിശ് വരയ്ക്കാം. എട്ട് മണിയാകുമ്പോൾ കുരിശ് വരയ്ക്കാം. അങ്ങോട്ട് നമ്മൾ കുരിശ് വരയ്ക്കണ എട്ട് മണിക്കാ. അമ്മ അവിടെ തന്നെ പോയിരുന്ന ഒരു കൊന്തയില്ലേ?
ഏ?
ഇപ്പം തൽക്കാലത്തേക്ക് ഒരു തന്നെ കൊന്തയില്ലേ?
ഉം, തന്നെ
ഇരുന്നൊരു കൊന്തയല്ല.
ഉം, അതന്നാ
ഇപ്പം എനിക്ക് ഇവിടെ ബൈബിള് വായിക്കാനുണ്ട്.
വേറെ ആർക്കും ചെല്ലത്തില്ല.
എനിക്കിപ്പം വേറെ ഒരു കാര്യം ചെയ്യാനുണ്ട്.
ആ ബൈബിൾ വായിക്കുവാണ്.
ആ.
ഇത് പശുവിനെയൊക്കെ കെട്ടിയോ?
പിന്നെ നട്ടപ്പാതിരയ്ക്ക് ഇനി പശുവിനെ കെട്ടാൻ പറ്റുമോ? പശുവിനൊക്കെ നേരത്തെ കിട്ടിയതാ.
അവിടെ എങ്ങാണ്ട് ഇട്ട് കെട്ടിയേക്കുവായിരുന്നല്ലോ വഴിയിട്ടാണ്
ആ അതിനൊക്കെ അയച്ചുകൊണ്ട് വന്നു. ജനലിൽ കൂടെ കണ്ടില്ലേ?
ഏ?
ജനലേ കൂടെ കണ്ടില്ലേ? ജനലിൽ കൂടെ നോക്കിയില്ലായിരുന്നോ?
കണ്ടി കണ്ടില്ലേന്നോ?
ആ.
ഇങ്ങോട്ട് കൊണ്ടുവന്നോ?
ആ.
എല്ലേക്കൂടെ നോക്കണമായിരുന്നല്ലോ.
പശു പശു എന്നൊക്കെ ചിന്തയല്ലേ വീട്ടിലെ എല്ലാ കാര്യത്തിലും അമ്മ ചിന്തയാ.
ഈ രണ്ട് കാലിൽ
ആ എന്നും കുളിപ്പിക്കുമ്പോ എന്നോട് പറയേ ഈ കമ്മല് കണ്ടോ അത് പോകാതെ സൂക്ഷിക്കണം അത് എൻ്റെ അമ്മ എങ്ങാട്ടൊന്നും കൊണ്ട തന്നതാന്ന്
ഉം.
എന്നാ ഓ അത് അമ്മ കൊണ്ടുതന്നതല്ല അത് ഇവിടെ സ്വർണം കൊടുത്തിട്ടുണ്ടായിരുന്നു.
കമ്മല് ഉം.
അവരുടെ അവർ അവരുടെ
ആർക്ക് അവത കൊച്ചിന്. അവത കൊച്ചിന് അല്ലേ?
അവരെ കൊച്ചിനല്ല.
ആ.
സ്വർണത്തിന് കൂട്ട് അവർക്ക് അങ്ങോട്ട് കുറച്ച് അത് കൊടുക്കാനുണ്ടായിരുന്നേ അവർ ഇവിടെ അവളെ ഇവിടെ എടുത്ത് ഏതാണ്ടൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് പൈസ കൊടുക്കാനുണ്ടായിരുന്നു.
ശ്രീധനം. ആ. ആ.
ഇപ്പോൾ സ്വർണമായിട്ടാണ് തന്നത്, പൈസയായിട്ടൊക്കെ അവൾ അവർ തന്നത്.
ഉം.
അവൾ തന്നത്.
ഉം.
അപ്പം അങ്ങനെയാ അങ്ങോട്ട് കൊണ്ടുവന്ന.
ഉം.
അപ്പം അപ്പം അങ്ങനെ തന്നാണോ
ഏ ഏ മാലയോ മാല അവൾക്കുണ്ട്
മാലയില്ലേ മാലയില്ലേ ആ ആർക്ക്
വീണയ്ക്ക്
ഈശോയെ. അമ്മക്കില്ലേ?
പിന്നെ എനിക്കില്ലേ?
മാല ഇടണോ?
എന്നാ?
അമ്മയ്ക്ക്.
മാലയോ?
ആ.
വേണ്ട.
അയിനാ?
അതിനൊരു ആവശ്യമില്ല.
വേണമെങ്കിൽ തരാം.
വേണ്ട വേണ്ട.
ഏ ഇട്ടോ?
വേണ്ടെന്നേ.
ഇടണമെന്ന് ആഗ്രഹമുണ്ടോ?
എന്നെങ്കിലും കഴുത്തേ കിടന്നാൽ മതി. രണ്ട് തൂവോ കുരിശായിട്ടുള്ളൂ. എങ്ങനെയാ എന്തെങ്കിലും ചെയ്യണം ചെയ്യാൻ കിടക്കാറ
അമ്മ ഒരു കൊന്തയിലേക്ക് ഞാൻ ബൈബിള് വായിക്കാം എന്നപ്പോ.
കിടക്കാറായില്ലേ?
ആ അത് കഴിയുമ്പോ നമുക്ക് കുരിശ് വരയ്ക്കാം.
ഉച്ച വരയ്ക്കുമ്പോൾ നേരം ഒത്തിരി ആയില്ലേ
ഒന്നും ആയില്ല, എട്ട് മണിയാകുമ്പോ ഇവിടെ കുരിശ് വരയ്ക്കും കേട്ടോ. ഇനി ഞാൻ മിണ്ടുന്നില്ല കേട്ടോ, ബൈബിള് വായിക്കുക.
ഇങ്ങോട്ട് വരാനാരും കാണിയല്ല. കാരണം എവിടെ പോയായിരിക്കോ? ഇവിടെ എങ്ങും ഇല്ലല്ലോ. ഈ കുരിശ് വെച്ച് പ്രാർത്ഥനയൊക്കെ ചെല്ലാം വെച്ച് കിടക്കാം. എവിടെ എന്ത് വെട്ടാ? ഏതെല്ലാം തരത്തിലുള്ള ലൈറ്റ് വേണം. വഴിയെ ലൈറ്റും കണ്ട് അങ്ങനെ കുരിശുപള്ളിയിലൊക്കെ ധാരാളം തിരി കത്തിച്ച് വെച്ചേക്കും. ഇത് രാത്രി എന്നാ പണിയാ?
ആ, പണിക്കിൻ്റെയൊക്കെ ഭയങ്കര വെട്ടാന്ന് പറഞ്ഞു. ഏത് പണിക്കിനാ?
പണിക്കിനെ അറിയല്ലേ?
ഏതാ പേരെന്നാ?
ഏ?
പേരെന്നാ പണിക്കിൻ്റെ പേരോർക്കുന്നില്ലേ?
കപ്പങ്ങ് വെച്ചില്ലല്ലോ ഇന്ന് കാലത്തെ വെച്ചത് അത് മറന്നുപോയി. പിന്നെ എടുത്തു വെക്കാൻ ഞാനിവിടെ ഇല്ലാന്ന്.
എവിടെ പോയേക്കുമായിരുന്നു
ഏ?
എവിടെ പോയേക്കുമായിരുന്നു?
ഞാൻ പോയില്ല.
എവിടെ?
കൂപ്പൺ തറയ്ക്കുമൊക്കെ.
കുടുംബത്തിലേക്ക് പോയേക്കുമായിരുന്നോ? ചന്തയ്ക്ക് പോയതാ?
ഞാൻ പള്ളിയിൽ പോയി, പള്ളി മുത്തപ്പൻ്റെ ഒക്കെ.
പള്ളി പോയേക്കുമായിരുന്നോ? അതുകൊണ്ടാണോ കപ്പെടുത്ത് വെക്കാൻ മറന്നുപോയത്?
രാവിലെ ഇവിടെ ഉണ്ടായിരുന്നു. രാവിലെ ഓരോ കാര്യമൊക്കെ നടത്തിയിട്ട് കുറച്ച് നേരത്തേന് പോയതാണ്.
ഉം.
അമ്മ ഇവിടെ ഉണ്ടോ എന്ന് ചെന്ന് നോക്കിയോ അടുക്കളയിൽ
പിന്നെ അമ്മ എവിടെയുണ്ട്?
ഏ?
അമ്മ എവിടെയുണ്ട്?
ഉണ്ടോ?
പിന്നെ?
എന്നാ നിങ്ങൾക്ക് കഞ്ഞി തരികേലേന്നോ
കഞ്ഞി കുടിക്കാൻ സമയമായില്ലല്ലോ.
കഞ്ഞി ചോദിച്ചോ നിനക്ക് വേണമെന്ന്?
ഇല്ലെന്നേ.
ഏ?
ചോദിച്ചില്ല.
കിടക്കാൻ പോവാം. ഞാൻ വന്നതായിരുന്നു വൈകിട്ട് കിടക്കാൻ.
ഉം.
ഇന്നവർ ആരും വന്നിട്ടില്ല. ഇന്നവരൊക്കെ വീട്ടിലാണ്.
അതിനാ അവർ വരാത്തെ?
ഏ?
അവരെന്നാ വരാത്തെ?
വരാത്തോ?
ആ.
വരേണ്ട അത്യാവശ്യം ഇല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും.
ചോദിച്ചില്ലേ? അവരെ വിളിച്ചില്ലേ?
പിന്നെ മെനക്കെട്ടൻ്റെ മെനക്കെടേണ്ട കാര്യമില്ല.
ആ, അവരെ വിളിച്ചില്ലേ?
കഞ്ഞി കുടിക്കണുണ്ടോ?
ഉം.
ഏ?
കഞ്ഞി തന്നില്ലെന്നേ.
ഏ?
കഞ്ഞി തന്നില്ല.
വേണോ?
ആ, കഞ്ഞി തരുവാണോ?
കുടിക്കാൻ വേണമെങ്കിൽ തരാം.
ആ, പിന്നെ കഞ്ഞി കുടിക്കാൻ വേണ്ടേ?
അവിടെ കറിയൊക്കെ ഉണ്ടാവും, എന്തൊക്കെയാ ഉള്ളത് ചെന്ന് നോക്കിയാലോ.
ആ, അമ്മയല്ലേ ഉണ്ടാക്കിയ കറി?
ഏ?
കറി ഉണ്ടാക്കിയത് അമ്മയല്ലേ?
ആര്?
കറിയൊക്കെ ഉണ്ടാക്കിയത് ആരാ?
ആ
ആ, പിന്നെ എങ്ങനെയാ അറിയുന്നേ?
അമ്മ എപ്പോൾ ഉണ്ടാക്കി?
അമ്മയാണോ ഉണ്ടാക്കിയത്?
അമ്മ ഉണ്ടാക്കി എപ്പോഴാ?
ആ, എനിക്കറിയത്തില്ല.
എനിക്കറിയത്തില്ല.
ആ, കറി ഉണ്ടോ ഇനി? ആ.
എനിക്ക് ഞാനടുത്ത് ഒന്നും നോക്കിയില്ല.
ആ.
ഉണ്ടോന്നും നോക്കിയില്ല.
ആ.
അമ്മ ചെയ്തതൊക്കെ മാത്രമേ ഉള്ളൂ.
ആണോ?
പരിക്കാത്ത ആരുമില്ലല്ലോ കൊടുക്കാണ്. അയ്യോ, അത് തുറക്കാൻ പറ്റേ? അതിനകത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ലേ?
ഉം. അത് തുറക്കത്തില്ല, ഒന്നുമില്ല. ഇതിനകത്ത് മീൻകറിയുണ്ട്. കറികളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അമ്മ.
ആ, കറിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ?
കഴിക്കണം. ഇത് തന്നെയാണോ ആർക്കറിയാം ഈ പണിയെല്ലാം ഒക്കെ
അമ്മ കൂടിയായിരുന്നോ?
ഏ?
എലിക്കുട്ടി കൂടിയായിരുന്നോ ഒന്ന്?
വേറെ ആരും സഹായിക്കാനില്ലാഞ്ഞല്ലോ. അതെ, കഞ്ഞിയൊന്നുമില്ല. ഇച്ചിരി കഞ്ഞി ഇതിനകത്ത് ഇച്ചിരി കഞ്ഞിയേ ഉള്ളൂ, അതിനകത്തും ഉണ്ട് ഇച്ചിരി, അത്രയേ ഉള്ളൂ.
അത് പോരെ?
ഇവിടെ ആരും ഇല്ല, എല്ലാവരും പോയി.
എവിടെ പോയി?
ഇത് ആരായിരിക്കും അടുക്കള പണിയനെ ആർക്കറിയാം.
അമ്മയല്ലേ പണിയുന്നേ?
ഒന്നും അറിയത്തില്ല. അകത്തൊന്ന് കുറ്റിയിട്ടേക്കും.
ഉം.
തുറക്കാനും പറ്റിയല്ല ആർക്കും കയറാനും പറ്റിയല്ല ഇതിനകത്ത് പിന്നെ ആ കുഴപ്പമൊന്നുമില്ല
ഉം.
അതാ പറഞ്ഞത്.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക.